ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഒരു സാധനം ഇവിടെ അടുത്ത് കിട്ടുന്നത് കേട്ടിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ. NAHDI മന്തിയിലോട്ടാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പം നമ്മളെ നാട്ടിലെ കോഴിക്കോടൊക്കെ NAHDI മന്തി ഉണ്ട് കേട്ടോ. അപ്പം ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ഇവിടെയും മന്തി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് NAHDI മന്തിയിലോട്ട് ഞങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മളിതാ NAHDI മന്തിയിലെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് വന്നാലും ഫ്രണ്ട്സായിട്ട് വന്നാലൊക്കെ നമ്മുടെ ഒരു പ്രൈവസി അനുസരിച്ച് നമുക്ക് ഇരിക്കാനും അതുപോലെ തന്നെ നമ്മളെ ഫാമിലീന്റെ ഒപ്പം എൻജോയ് ചെയ്യാനും പറ്റിയൊരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമുക്ക് മാത്രമായിട്ട്, ഫാമിലിക്ക് മാത്രമായിട്ടും ഫ്രണ്ട്സിന് മാത്രമായിട്ട് ഇരിക്കാൻ പറ്റിയ ഏരിയാസൊക്കെ NAHDI മന്തിയിലുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ടറായിട്ട് ഇതാ കുറച്ച് സാലഡ്സും പിന്നെ സൂപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സൂപ്പൊക്കെ കുടിച്ചു, നല്ല ടേസ്റ്റി ആയിരുന്നു സൂപ്പ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ഇത് മട്ടൻ മന്തിയാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മട്ടൻ മന്തി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പറയുകയാണെങ്കിൽ മട്ടനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ, മട്ടൻ മന്തി മട്ടൻ എപ്പോഴും ടേസ്റ്റി ആയിരിക്കുമല്ലോ. പിന്നെ ഇത് ചിക്കനാണ്, ഇത് രണ്ടും ചിക്കന്റെ ഐറ്റംസാണ്. ഇത് നല്ല സ്പൈസി ആയിരുന്നു. പക്ഷെ ഞാൻ മട്ടനാണ് കഴിച്ചത്. ചിക്കനും മട്ടനും കൂടെ മിക്സായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് അതിന്റെ ഒരു പക്ക ടേസ്റ്റ് കിട്ടൂല. അപ്പം ഇതിന്റെ ഒരു കഷ്ണം ഞാൻ എടുത്ത് കടിച്ച് നോക്കുമ്പോൾ നല്ല സ്പൈസി ആയിട്ട് നമ്മൾ കഴിക്കും. ഞാൻ കഴിക്കാതെ അത് അവിടെ തന്നെ വെച്ചു. അപ്പം ഞാനിതവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് മട്ടനാണ് കേട്ടോ. മട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ മട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അന്വേഷിച്ച് വന്ന പോലെ നാട്ടിലെ ടേസ്റ്റിൽ ആ ഒരു മന്തി നമുക്ക് പക്ക നാട്ടിൽ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അതേ ഒരു ടേസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്നൊരു സെവനപ്പൊക്കെ വാങ്ങി കുടിച്ചു. മന്തി കഴിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ട് സെവനപ്പ് കുടിക്കണമല്ലോ. ഇത് ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പം നമ്മൾ ബില്ലൊക്കെ ചെയ്തു. അവിടുന്ന് ടാറ്റാ ബൈ പറഞ്ഞു ഗൈസ്.